നിങ്ങളുടെ ഇന്നിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് OCTOBER മാസം മുപ്പത്തൊന്നാം തീയതി, നാളെ നവംബർ ഒന്നാണ് കേരളപ്പിറവി ദിനമാണ്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പതിനാലാം തീയതി. ഇന്നത്തെ ദിനം വരുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ശുഭ ദിനമാണ്. ജ്യോതിഷത്തിൽ നാല് ശുഭഗ്രഹങ്ങളാണ് നാം എപ്പോഴും ചർച്ച ചെയ്യുക. ചന്ദ്രൻ, ബലവാനായ ചന്ദ്രൻ, വെളുത്ത പക്ഷത്തിൽ ബലവാനായ ചന്ദ്രൻ ശുഭഗ്രഹത്തിന് എല്ലാ ഗുണവും ചെയ്യും. പാപ യോഗമില്ലാത്ത മൗഢ്യമില്ലാത്ത ബുധൻ വളരെ പവർഫുള്ളാണ്. പിന്നീട് വ്യാഴം, ശുക്രൻ, ഇതാകുന്നു ജ്യോതിഷത്തിലെ നാല് ശുഭഗ്രഹങ്ങൾ. പക്ഷേ ശുഭഗ്രഹങ്ങളായി എപ്പോഴും നാം ബുധനും വ്യാഴവും ശുക്രനുമാണ് സംസാരിക്കാറുള്ളത്. അവിടെ ക്ഷീണചന്ദ്രന് ബലമില്ല. വെളുത്ത പക്ഷത്തിൽ ബലവാനായ ചന്ദ്രനായിരിക്കണം. തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പത്തൊൻപത്, അസ്തമയം വൈകിട്ട് അഞ്ച് അൻപത്തിയേഴ്. ഇന്നത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. ഇന്ന് തിഥി കാലത്ത് പത്ത് മണി വരെ വെളുത്ത പക്ഷത്തിലെ നവമി തിഥിയാണ്. നവമി ദുർബലമായ തിഥിയാണ്, എപ്പോഴും റിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. ജ്യോതിശാസ്ത്രത്തിൽ പഞ്ചാംഗത്തിൽ ഏറ്റവും പ്രധാനമായി ആദ്യം സംസാരിക്കുന്നത് തിഥിയാണ്. ഭൂരിശ്രീ വിഭവ തിഥിശ്രവണതഃ. തിഥി ശ്രവിക്കുമ്പോൾ, തിഥിയെപ്പറ്റി സംസാരിക്കുമ്പോൾ അത് ഭൂരിശ്രീ വർദ്ധിച്ച സമ്പത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ റിക്താതിഥിയായാൽ പത്ത് മണിവരെ സാമ്പത്തിക വിഷയത്തിന് അനുകൂലമായ സമയമല്ല. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്കായി വളരെ അനുകൂലമായ സമയം ഒന്ന് ഇരുപത് മുതൽ രണ്ട് മണി വരെയുള്ള സമയമാകുന്നു. ഈ സമയം എല്ലാ ശുഭകാര്യങ്ങളും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ചെയ്യാം. ഇന്നത്തെ നക്ഷത്രം വളരെ നല്ല നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രമാണ്. ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. എന്തൊക്കെയാണ് ഉത്തരത്രയം? ഉത്രം, അത്തം, ചിത്ര, ഉത്രാടം, തിരുവോണം, അവിട്ടം, ഉത്രട്ടാതി, രേവതി, അശ്വതി. ഈ ഒൻപത് നക്ഷത്രങ്ങളാണ് ഉത്തരത്രയത്തിൽപ്പെടുന്നത്. അവിട്ടം എല്ലാ ശുഭകാര്യങ്ങൾക്കും നല്ലതാണ്. പക്ഷേ വെള്ളിയാഴ്ച സ്ത്രീകളും നാൽക്കാലികളും ഗർഭിണികളും സഞ്ചരിക്കാത്ത ദിവസമാണെന്നറിയാം. ബുധനും ശുക്രനും ഈ രണ്ട് ദിനങ്ങളിൽ ഇങ്ങനെയുള്ള ചില കുഴപ്പങ്ങളുണ്ട്. ഗർഭിണികൾ, നാൽക്കാലികൾ, അപ്രകാരം തന്നെ സ്ത്രീകളും യാത്ര ചെയ്യാത്ത ദിനമാണെന്നറിയുക. ഇന്നത്തെ ദിനം മറ്റെല്ലാ വിഷയങ്ങൾക്കും അനുകൂലമാണ്. ഞാൻ മേൽപ്പറഞ്ഞ സമയത്ത് ഭൂമി വാങ്ങുക, ഭൂമിക്ക് അഡ്വാൻസ് വാങ്ങുക, വിൽക്കുന്ന ഭൂമി വാങ്ങുന്ന ഭൂമിയാണെങ്കിൽ അഡ്വാൻസ് കൊടുക്കുക. അപ്രകാരം വളരെ അനുകൂലമായി ദേവീക്ഷേത്രത്തിൽ ഇന്ന് നിങ്ങൾ കാലത്ത് പോവുക, അവിടെ നാളികേരം കൊണ്ട് മുട്ടറക്കണം, അപ്രകാരം ശത്രുസംഹാര കുരുതി ചെയ്യണം. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ക്ലേശങ്ങൾക്ക് ഒരു ഉത്തമമായ പരിഹാരമായി ഇന്നത്തെ ദിനം വരുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്ന് മംഗളകരമായി ഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.